ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡസംഭൂത ദേവകാര്യസമുദ്യത. മംഗളസ്വരൂപിണിയായ അമ്മയും പ്രപഞ്ചമാകുന്ന മഹാരാജ്യത്തിലെ ചക്രവർത്തിനിയും ശ്രീ ചൊരിയുന്ന രാജാസനത്തിൻ്റെ നായികയും ജ്ഞാനമാകുന്ന യാഗകുണ്ഡത്തിൽ പ്രത്യക്ഷമാകുന്ന ശുദ്ധബ്രഹ്മവും ദേവശത്രുക്കളായ അസുരന്മാരെ നിഗ്രഹിക്കുവാൻ വേണ്ടി ഉത്ഭവിച്ചവളും ദേവി തന്നെ. ശ്രീമാത പ്രപഞ്ചത്തെ തൻ്റെ ഉള്ളിൽ വെച്ച് പൂർണ്ണരൂപത്തിലാക്കിയ ഐശ്വര്യവതിയായ ജഗന്മാതാവ്, ശ്രീയുടെ അഥവാ ലക്ഷ്മി ദേവിയുടെ അമ്മ, ശ്രീയുടെ അഥവാ സരസ്വതി ദേവിയുടെ അമ്മ. ശ്രീ മാ എന്നർത്ഥമെടുത്താൽ പരമശിവന്റെ കണ്ടത്തിൽ കാളകൂട വിഷത്തെ ഉറപ്പിച്ചവൾ. ശ്രീ മഹാരാജ്ഞി ബ്രഹ്മാണ്ടത്തെ ഭരിക്കുകയും കാത്തുരക്ഷിക്കുകയും ചെയ്യുന്ന രാജ്ഞി. ശ്രീമദ് സിംഹാസനേശ്വരി ശ്രീ ചൊരിയുന്ന രാജപീഠത്തിൻ്റെ നായിക, ഐശ്വര്യപൂർണമായ സിംഹത്തെ ഇരിപ്പിടമാക്കിയവൾ, ഹിംസിക്കുന്ന അഥവാ സംഹരിക്കുന്ന ദേവി, സംഹാരരൂപിണി. 5 സിംഹാസന മന്ത്രങ്ങളുടെ നടുവിൽ ഈശ്വരിയായിരിക്കുന്നവൾ. ചിദഗ്നികുണ്ഡ സംഭൂത ജ്ഞാനമാകുന്ന അഗ്നികുണ്ഡത്തിൽ പ്രത്യക്ഷപ്പെട്ടവൾ, മായയെ ഹോമിക്കുമ്പോൾ പ്രത്യക്ഷപ്പെടുന്നവൾ. ദേവകാര്യ സമുദ്യത ജ്ഞാനേന്ദ്രിയ കർമ്മേന്ദ്രിയങ്ങളുടെ അതീശ ശക്തികളെ അജ്ഞാനമാകുന്ന അസുരൻ ആക്രമിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന പ്രകാരം അസുരസംഹാരം ചെയ്യുന്നവൾ. ഉദ്യദ്ഭാനുസഹസ്രാഭാം ചതുർബാഹുസമന്വിതാം രാഗസ്വരൂപപാശാഢ്യാം ക്രോധാകാരാങ്കുശോജ്വല. ആയിരക്കണക്കിന് സൂര്യന്മാർ ഒന്നിച്ചുദിച്ചുയരുന്ന ശോഭയുള്ളവളും രക്ഷയ്ക്കും ശിക്ഷയ്ക്കും വേണ്ട ആയുധങ്ങളേന്തിയ നാലു തൃക്കൈകളോട് കൂടിയവളും ആശകളാകുന്ന പാശം ആയുധമായി കയ്യിലേന്തിയവളും ദ്വേഷത്തെ തോട്ടി എന്ന ആയുധമാക്കിയവളും ദേവി തന്നെ. ഉദ്യദ്ഭാനുസഹസ്രാഭ 1000 ഉദയസൂര്യന്മാരുടെ ശോഭയുള്ളവൾ. ചതുർബാഹുസമന്വിത രക്ഷയ്ക്കും ശിക്ഷയ്ക്കും ആവശ്യമായ ആയുധങ്ങളേന്തിയ നാലു തൃക്കൈകളോട് കൂടിയവൾ.
രാഗസ്വരൂപപാഷാഢ്യ, ഇടതുവശത്ത് താഴെയുള്ള കയ്യിൽ ആശാപാശത്തെ ആയുധമായി ധരിച്ചവൾ, ധർമ്മവിരുദ്ധമല്ലാത്ത ആശകൾ നടത്തിത്തരുന്നവൾ. ക്രോധാകാരാങ്കുശോജ്വല, ക്രോധമാകുന്ന തോട്ടി വലതുവശത്ത് താഴെയുള്ള കയ്യിൽ ധരിച്ചുകൊണ്ട് ദ്വേഷത്തെ അടക്കി നിർത്തുന്നവൾ. മനോരൂപേഷു കോദണ്ഡ പഞ്ചതന്മാത്രസായക നിജാരുണ പ്രഭാപൂര മജ്ജദ്ബ്രഹ്മാണ്ഡമണ്ഡല. മനസ്സാകുന്ന കരിമ്പുവില്ലു ധരിച്ചവളും പഞ്ചഭൂത തന്മാത്രകളെ പൂവമ്പുകളാക്കി കയ്യിലേന്തിയവളും സ്വന്തം അരുണപ്രഭ കൊണ്ട് ബ്രഹ്മാണ്ടത്തെ മുഴുവൻ ശോഭയിൽ മുക്കുന്നവളും ദേവി തന്നെ. മനോരൂപേക്ഷു കോദണ്ഡ, മനസ്സാകുന്ന കരിമ്പുവില്ല് ഇടതുവശത്ത് മുകളിലെ കയ്യിൽ ധരിച്ചവൾ, ദുഷ്ടരോട് കരിമ്പിന്റെ പുറം പോലെ കടുപ്പമായും ശിഷ്ടരോട് കരിമ്പിന്റെ ഉള്ളുപോലെ മധുരമായും പെരുമാറുന്നവൾ. പഞ്ചതന്മാത്രസായക, പഞ്ചഭൂതങ്ങളെ അഞ്ച് പൂക്കളാക്കി അവ കൊണ്ടുള്ള ശരങ്ങൾ വലതുവശത്ത് മുകളിലെ കയ്യിൽ ധരിക്കുന്നവൾ. നിജാരുണപ്രഭാപൂര മജ്ജത് ബ്രഹ്മാണ്ഡമണ്ഡല, സ്വതേയുള്ള ഉദയാരുണശോഭയിൽ മുഴുകിയ ബ്രഹ്മാണ്ഡ മണ്ഡലത്തോട് കൂടിയവൾ. ചമ്പകാശോക പുന്നാക സൗഗന്ധികലസത്കചാം കുരുവിന്ദമണി ശ്രേണി കനത്കോടീരമണ്ഡിതാം. ചമ്പകം, അശോകം, പുന്ന, സൗഗന്ധികം എന്ന പൂക്കളാൽ ശോഭിക്കുന്ന തലമുടിയോട് കൂടിയവളും പത്മരാഗമണികളാൽ പ്രകാശിക്കുന്ന കിരീടമണിഞ്ഞവളും ദേവി തന്നെ. ചമ്പക ശോകപുന്നാക സൗഗന്ധിക ലസത്കച, ചമ്പകം, അശോകം, പുന്ന, സൗഗന്ധികം എന്നീ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച മുടിയുള്ളവൾ. കുരുവിന്ദമണിശ്രേണി കനത്കോടീരമണ്ഡിത, പത്മരാഗമണികൾ കൊണ്ട് പ്രകാശിക്കുന്ന കിരീടത്താൽ അലങ്കരിക്കപ്പെട്ടവൾ.
അഷ്ടമീചന്ദ്രബിഭ്രാജ ദളികസ്ഥലശോഭിത മുഖചന്ദ്രകളങ്കാഭ മൃഗനാഭിവിശേഷക. വെളുത്ത പക്ഷത്തിലെ അഷ്ടമി തിഥിയിൽ കാണുന്ന ചന്ദ്രക്കലയുടെ ആകൃതിയൊത്ത നെറ്റിത്തടത്തോട് കൂടിയവളും മുഖചന്ദ്രനിലെ കളങ്കം പോലെയുള്ള കസ്തൂരിക്കുറി കൊണ്ട് ശോഭിക്കുന്നവളും ദേവി തന്നെ. അഷ്ടമി ചന്ദ്രവിഭ്രാജ ദളികസ്ഥല ശോഭിത, വെളുത്ത പക്ഷത്തിലെ അഷ്ടമി രാത്രിയിലെ ചന്ദ്രന്റെ ആകൃതിയിൽ ശോഭിക്കുന്ന നെറ്റിത്തടത്തോട് കൂടിയവൾ. മുഖചന്ദ്രകടങ്കാഭ മൃഗനാഭിവിശേഷക, മുഖചന്ദ്രനിൽ കസ്തൂരി തിലകം ആകുന്ന കളങ്കത്തോട് കൂടിയവൾ.